Muhammad Anees Wayanad, please report. Blue corner. Sreeraj S R Kollam.
And the proud winner, Beyond S S of Kozhikode. Bronze medal winner, Sreeraj S R of Kollam.
ഇക്കഴിഞ്ഞ സ്കൂൾ ഒളിമ്പിക്സിൽ അൻപത് കിലോ വിഭാഗത്തിൽ സബ് ജൂനിയർ ജൂഡോ മത്സരത്തിൽ വെങ്കല മെഡൽ നേടിയ എസ് ആർ ശ്രീരാജ് നാടിനും സ്കൂളിനും നൽകിയത് അഭിമാന നേട്ടം. ഇട്ടിവ പഞ്ചായത്തിലെ തുടയന്നൂർ ചരുവിള പുത്തൻ വീട്ടിൽ ശ്രീകാന്ത് രമ്യ ദമ്പതികളുടെ മകനായ ശ്രീരാജ ചെന്നപ്പേട്ട മാർത്തോമ്മാ ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പ്രാരാബ്ദങ്ങളോട് പടവെട്ടി ശ്രീരാജ് നേടിയ വെങ്കല മെഡലിന് പക്ഷേ സ്വർണ്ണത്തിളക്കമാണ്. കയറിക്കിടക്കാൻ നല്ലൊരു വീടില്ല. പഠനം നടത്തുന്നതിനോ പരിശീലനത്തിനോ വേണ്ട യാതൊരുവിധ സൗകര്യങ്ങളുമില്ല. ഓട്ടോറിക്ഷ ഡ്രൈവറായ പിതാവ് ശ്രീകാന്ത് അപകടം പറ്റിയതിനെ തുടർന്ന് നാളുകളായി ചികിത്സയിലാണ്. മാതാവ് ആഘോഷയിടങ്ങളിൽ കലാപ്രകടനം നടത്തി ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിലാണ് കുടുംബം മുന്നോട്ടു പോകുന്നത്.
എൻ്റെ പേര് ശ്രീരാജ് സാർ. ഞാൻ എം ടി എച്ച് എസ് ചെന്നപ്പേട്ട ഫസ്റ്റ് ഇയർ എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് വന്നപ്പോൾ പിന്നെ അവിടെ ജൂഡോ, റെസ്ലിംഗ് രണ്ട് രണ്ട് മത്സരങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനകത്ത് കയറി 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 സബ് ജില്ല, ജില്ല റെസ്ലിംഗ് പോയി. ജൂഡോ പിന്നെ പിടിക്കാൻ നോക്കി പിടിക്കാൻ ഞാൻ മത്സരിച്ച് തന്നെ ജില്ല, സ്റ്റേറ്റ് സ്റ്റേറ്റ് വരെ പോയി ബ്രോൺസ് മെഡൽ വാങ്ങി. പരിശീലനം കൊണ്ടാണ് എനിക്ക് പറ്റിയത്. പരിശീലനം പേടിയുണ്ടായിരുന്നു. ഏർ പേടി ചുമ്മാതാ. മത്സരിച്ച് സ്റ്റേറ്റ് നോക്കിയപ്പോഴാണ് എനിക്ക് ബ്രോൺസ് കിട്ടിയത്. കൈയൊക്കെ മുറിഞ്ഞ അതൊന്നും സാരമില്ല എന്ന് നോക്കി തോപ്പിച്ചു.
ഈ ആരൊക്കെയായിരുന്നു പരിശീലിപ്പിച്ചത്?
വിഷ്ണു സാറ്, ജിബിൻ സാറ് സ്കൂളില് നല്ല പരിശീലനം തന്ന്. പിന്നെ ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് അത് ഒരു പ്രാക്ടീസ് ഉണ്ടാക്കി.
ഈ പരിമിതികൾക്കിടയിലും സ്കൂളിലെ കായികാധ്യാപകരായ ജിബിൻ തോമസ്, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ വലിയ ഇടപെടലുകളും മികച്ച പരിശീലനവുമാണ് സംസ്ഥാന തലത്തിൽ വരെ ശ്രീരാജിനെ എത്തിച്ചത്. സ്കൂളിലെത്തിയ ശ്രീരാജിനെ ഈ കഴിവ് കണ്ടെത്തി പരിശീലിപ്പിച്ച് ഇപ്പോൾ സംസ്ഥാന തലത്തിൽ പങ്കെടുപ്പിക്കുകയും വെങ്കല മെഡലിന് അർഹനാക്കുകയും ചെയ്തതിൽ സ്കൂളിലെ കായിക അധ്യാപകർക്ക് വലിയ പങ്കുണ്ട്. അതിനേറ്റവും എടുത്തു പറയേണ്ട അല്ലെങ്കിൽ ഇതിന് നേതൃത്വം നൽകുന്ന ഒരു അധ്യാപകനാണ് നമ്മളോടൊപ്പം ഉള്ളത്, ശ്രീ ജിബിൻ. അദ്ദേഹത്തോട് ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ, ശ്രീരാജുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് വിശ വിശേഷങ്ങളൊക്കെ അദ്ദേഹത്തോട് തന്നെ ചോദിച്ചറിയാം. സാർ, എങ്ങനെയായിരുന്നു ഇവന് ഇത്തരത്തിലൊരു കഴിവുണ്ടെന്ന് മനസ്സിലാക്കുന്നതും? എനിക്ക് തോന്നുന്നു ഈ വർഷമാണെന്ന് തോന്നുന്നു ശ്രീരാജ് അവിടെ വന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവൻ്റെ ഇങ്ങനെ ഒരു കഴിവ് കണ്ടെത്തി പരിശീലിപ്പിക്കാൻ നമുക്കൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്?
ശ്രീരാജ് ഈ വർഷം എട്ടാം ക്ലാസ്സിൽ ചണ്ണപ്പേട്ട മാർത്തോമ ഹൈസ്കൂളിലേക്ക് പുതിയതായിട്ട് വന്നൊരു കുട്ടിയാണ്. അപ്പം ശ്രീരാജ് നമ്മുടെ സ്പോർട്സിനകത്തൊക്കെ മികവ് നൽകുകയും നല്ല ആരോഗ്യം, ശ്രീരാജിന് അൻപത് കിലോ വിഭാഗത്തിലാണ് ഇപ്പം ജൂഡോ മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ മൂന്നാം സ്ഥാനം നേടി വെങ്കല മെഡൽ കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പം ശ്രീരാജിനെ കണ്ടു, ശ്രീരാജിനെ പ്രാക്ടീസിൽ നമ്മൾ വിളിച്ചു. കാരണം നമ്മുടെ സ്കൂളിൽ തന്നെ വെയ്റ്റ് ലിഫ്റ്റിങ്ങിനും റെസ്ലിങ്ങിനെയൊക്കെ നമുക്ക് പ്രാക്ടീസിനെ സഹായിക്കുന്ന വിഷ്ണു എന്ന് പറഞ്ഞ നമ്മുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയുണ്ട്. വിഷ്ണുവിൻ്റെ സഹായത്തോടു കൂടിയും നമ്മുടെ ശ്രീരാജിന് പ്രാക്ടീസ് കൊടുത്തു. ശ്രീരാജ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ മറ്റു കുട്ടികളിലെയൊക്കെ അപേക്ഷിച്ച് പെട്ടെന്ന് പ്രാക്ടീസിനെ കൂടുതൽ താല്പര്യം കാണിക്കുകയും അത്തരത്തിൽ നല്ലൊരു പ്രാക്ടീസ് കിട്ടിയതിൻ്റെ വെളിച്ചത്തിൽ ശ്രീരാജിന് സബ് ജില്ലാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു, ജില്ലാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. ജില്ലയിൽ നിന്ന് സംസ്ഥാന തലത്തിൽ കഴിഞ്ഞ എട്ട് ദിവസങ്ങളിലായിട്ട് നടന്ന സംസ്ഥാന തിരുവനന്തപുരത്ത് തന്നെ അറുപത്തേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ജൂഡോ വിഭാഗത്തിൽ ജൂഡോ മത്സരത്തിൽ വെങ്കല മെഡൽ കരസ്ഥമാക്കുന്ന രീതിയിൽ നമുക്ക് സ്കൂളിന് ഒരുക്കിയെടുക്കാനായിട്ട് കഴിഞ്ഞു. കാരണം ശ്രീരാജിനെ സംബന്ധിച്ചിടത്തോളം പതിനാല് ജില്ലകളിൽ നിന്നും നിരവധി നല്ല സ്പോർട്സ് കൗൺസിൽ പോലെയുള്ള സായി പോലെയുള്ള ഒട്ടനവധി സ്പോർട്സ് സ്കൂളുകളിൽ നിന്ന് ഒരുപാട് നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം അവരെയൊക്കെ ഫൈറ്റ് ചെയ്തു നല്ല രീതിയിൽ ശ്രീരാജിന് ഒരു നമ്മുടെ കൊല്ലം ജില്ലയ്ക്ക് ഒരു മെഡൽ നേടാനും അതേപോലെ ചണ്ണപ്പേട്ട മാർത്തോമ ഹൈസ്കൂളിന് ഒരു അഭിമാനകരമായിട്ടൊരു നേട്ടം നേടിയെടുക്കാനും ശ്രീരാജിന് കഴിഞ്ഞു. അപ്പം
എനിക്കൊന്ന് നമ്മൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഈ ശ്രീരാജിൻ്റെ വീടും പരിസരമൊക്കെ വളരെ ബുദ്ധിമുട്ടുന്നൊരു സാഹചര്യമാണ്. ഇത്തരത്തിലൊരു സാഹചര്യമാണ് മുമ്പ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കാരണം ഒന്ന് കയറിയിരിക്കാൻ അല്ലെങ്കിൽ ഒന്ന് ചോദ്യം പഠിക്കാൻ പോലും ഇല്ലാത്ത സ്ഥലത്തു നിന്ന് വന്നാണ് ഇത്തരം വലിയൊരു നേട്ടത്തിലേക്ക് ശ്രീരാജ് എത്തിയെന്ന് പറയുന്നത് ഒട്ടും ചെറിയൊരു കാര്യമല്ല.
ഞങ്ങൾ അല്ല തീർച്ചയായിട്ടും ഞങ്ങൾ ശ്രീരാജിനെ ഏഴാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ്സിലേക്ക് ഞങ്ങൾ ചണ്ണപ്പട മാർത്തോമ ഹൈസ്കൂളിലേക്ക് വിളിക്കാനായിട്ട് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ആദ്യമേ ഞങ്ങൾ ഈ ഒരു അവസ്ഥ കണ്ടു. അപ്പം അന്നും ശ്രീരാജിന് നമുക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് നമുക്ക് ഒരുക്കാവുന്നതിന് പറയാം. പക്ഷേ വീട് എന്നുള്ളത് അത് ഇപ്പം ഒരു സ്കൂളിന് മാത്രമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവം അല്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ പക്ഷേ നമുക്ക് സഹായിക്കാൻ കഴിയുന്നതൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നു എന്ന് നമ്മുടെ മാനേജ്മെൻറ്റും ഒക്കെ ഞങ്ങൾ പറയുന്നുണ്ട്.
ശ്രീരാജിന്റെ നേട്ടം നാടിന് അഭിമാനമായി മാറുമ്പോഴും അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടെ നിരവധി അപേക്ഷകൾ നൽകിയെങ്കിലും നാളിതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും അധികൃതർ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയാണ് ശ്രീരാജിനും കുടുംബത്തിനും സ്കൂൾ അധികാരികൾക്കുമുള്ളത്. നമ്മൾ ഈ കാണുന്ന പരിമിതമായ സൗകര്യത്തിൽ നിന്നുമാണ് വെങ്കല മെഡലെന്ന വലിയ വിജയം ശ്രീരാജ് സ്വന്തമാക്കിയത്. വീടെന്ന സ്വപ്നം ഇതിലൂടെയെങ്കിലും യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയും ശ്രീരാജിന് മുന്നിലുണ്ട്. അധികൃതർ കനിയുമെന്ന പ്രതീക്ഷയാണ് ഈ കുടുംബത്തിനുള്ളത്.